വാരപ്പെട്ടിയിൽ പരിയാരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തു. വിദഗ്ധരുടെ സേവനവും അത്യാധുനിക സംവിധാനങ്ങളും ഇവിടെ സജ്ജമാണ്.
ദന്തസംരക്ഷണ രംഗത്ത് വിദഗ്ധരുടെ സേവനം ഉറപ്പാക്കി അതിനൂതന സംവിധാനങ്ങളോടെ വാരപ്പെട്ടിയിൽ പരിയാരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, വാർഡംഗം പ്രിയ സന്തോഷ്, വാരപ്പെട്ടി K V V S president Sajeevan Nelladi തുടങ്ങിയവർ പങ്കെടുത്തു. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിന് എതിർവശത്ത് തോട്ടത്തിൽ പറമ്പിൽ ബിൽഡിംഗിൽ ഒന്നാം നിലയിലാണ് പരിയാരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്. പല്ലുകൾ നഷ്ടപ്പെട്ടവർക്ക് ഇംപ്ലാന്റ് ഡെന്റിസ്ട്രി, റൂട്ട് കനാൽ, വേര് ചികിത്സ, ഫില്ലിംഗ്, ദന്തക്രമീകരണ ചികിത്സ, കൃത്രിമ പല്ലുകൾ, ഓറൽ സർജറി, കുട്ടികളുടെ വിഭാഗം എന്നിവയെല്ലാം ഇവിടെയുണ്ട്. Tooth whitening, intra oral camera facility, digital X-ray സംവിധാനങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. മോണരോഗം, വായ്നാറ്റം എന്നിവയ്ക്കുള്ള ചികിത്സയ്ക്കൊപ്പം കോസ്മെറ്റിക് ഡെന്റിസ്ട്രി, നിരതെറ്റിയ പല്ലുകൾ കമ്പിയിടാതെ നേരെയാക്കാനുള്ള സൗകര്യം എന്നിവയുമുണ്ട്. രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് ആറര വരെയാണ് പ്രവർത്തന സമയം. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് ഞായറാഴ്ച അപ്പോയിന്റ്മെന്റ് അനുവദിക്കും. ദന്തപരിചരണ രംഗത്തെ വിദഗ്ധരായ ഡോക്ടർ ദീപു പി ജോസഫ്, ഡോക്ടർ അബ്ദുൾ നിഹാൽ എന്നിവരുടെ സേവനങ്ങൾ ലഭ്യമാണ്. മിതമായ നിരക്കിൽ മികച്ച സേവനങ്ങൾ പരിയാരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ഡോക്ടർ രേഷ്മ അലക്സ് പറഞ്ഞു.
ദന്ത സംരക്ഷണ രംഗത്ത് അതിനൂതന സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനത്തോടെ പരിയാരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് കോതമംഗലം വാരപ്പെട്ടി community ഹാളിന്റെ എതിർഭാഗത്ത് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മിതമായ നിരക്കിൽ മികച്ച സേവനം എന്ന ലക്ഷ്യത്തോടാണ് ഞങ്ങൾ ഈ ക്ലിനിക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഒൻപത് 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 അഞ്ച് പൂജ്യം നാല് നാല് അഞ്ച് നാല് ഒന്ന് എന്ന നമ്പറിലോ എട്ട് രണ്ട് എട്ട് ഒന്ന് നാല് ഒൻപത് രണ്ട് ആറ് എട്ട് അഞ്ച് എന്ന നമ്പറിലോ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, media sixty, Kothamangalam.